ഒരു കോഫി കുടിക്കാൻ വന്നതാണ്. ഒരു ഡിഫറെന്റ് ആയ ഒരു സ്റ്റൈലിൽ കാർഡ് എടുത്തിട്ട് കാപ്പി കുടിക്കണ ഒരു സ്പെഷ്യൽ കോഫി സെൻറ്റർ ഇനി നാട്ടിലൊക്കെ തുടങ്ങാൻ സാധ്യതയുള്ള ഈ ഒരു കോഫി സെൻറ്റർ നോക്കാം. എന്താ ഇപ്പോൾ തുടച്ചാണ് ഈ ഓട്ടയിൽ കൂടിയാണ് കാപ്പി വരുന്നത്. ഇതാ വരുന്ന കാപ്പി കണ്ടോ? ഏ ഈ ഇതാ ഇതാ വരുന്നത്. എന്താ കഥ, മനുഷ്യരൊന്നും കാണാത്ത കാപ്പി സെൻറ്ററുകൾ വരുന്നു. ആ അത് അടച്ചു പൂട്ടി. ഈ കുറേ ആൾക്കാർ വരി നിൽക്കുകയാണ് ഈ കാപ്പി ഒന്ന് കുടിക്കാനേ. ഇവിടെ ഇപ്പം ഒന്നുമില്ല. അവിടെ ഒരു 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 ഇത് വെച്ചിട്ടുണ്ട് പുട്ടാൻ. ഏ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറ, നമുക്ക് ഈ കാപ്പി ഒന്ന് കിട്ടാൻ എന്താ മാർഗമാവും? ഇനി എന്താ പരിപാടി? ഏ ആ ഇതാണ് ആ കോഫി സെൻറ്റർ. ഈ കോഫി സെൻറ്ററിൽ നിന്നാണ് ആ കാപ്പി പുറത്തേക്ക് പോണത്. ഇവിടെ എന്താ ചെയ്യേണ്ടത്? ഇതിൽ നിന്ന് എടുക്കുക. ഇതിൽ നിന്ന് നമുക്ക് വേണ്ട കാർഡ് എടുക്കുക. ഓക്കെ, എന്നിട്ട് അത് എവിടെ കൊടുക്കും? ഏ അപ്പോൾ നമ്മുടെ കോഫി ആദ്യം ഓർഡർ ചെയ്യൂ. ഏ ഏതാണ് ഏതാണ് വേഗം ആക്കിയിട്ടുണ്ടേ? മാംഗോ ചാ. ഇതെന്താണ് മാംഗോ ചാ? ഓരോന്നിനും വേറെ വേറെ പോന്നോട്ടെ, ഒരു ചേഞ്ച് ആവട്ടെ. ഇതെന്താണ് മാംഗോ ചാ? ഞാൻ ഞാൻ മാംഗോ ചാ എടുക്കാം. ഏ ഞാൻ മാംഗോ ചാ എടുത്തു. നിങ്ങൾ വേണ്ടെടുത്ത് ഒരാൾ കപ്പിച്ചിനോ, ഒരാൾ കപ്പിച്ചിനോ എടുത്തു. ഒരാൾ ഇതെന്താണ് സാധനം? കാഡ്മഡ്. ഓക്കെ, നമ്മളിപ്പോൾ ഈ കാർഡൊക്കെ എടുത്തു. ഇനി ഈ കാർഡുകളൊക്കെ എടുത്തിട്ട് ഇപ്പോൾ അവിടെ ഏൽപ്പിക്കുക. ഓക്കെ, ഇവിടെ ഇവിടെയാണ് കൊടുക്കേണ്ടത്. ഇതാ ഇതാ കൊടുത്തു. No problems. Okay.
Can I ask, um, for the white background here, you can choose hot or ice.
Oh, me call ice. Where is my
Ice, caramel latte, ice, cappuccino?
cappuccino?
Cappuccino ice.
So this one?
All ice.
All are ice. All are ice. Okay.
Four drinks, yeah?
Okay. എന്താ ഇതിൻ്റെ പേര്? എന്താ ഈ സെൻറ്ററിൻ്റെ പേരെന്താണോ? ജംബോ. ജംബു ജംബു ജംബു. ആ ഓക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു കാപ്പി ആയതുകൊണ്ട് സാധാരണ കാപ്പിനേക്കാളും എത്രയോ കൂടുതലാണ് പൈസ മേടിച്ചത്. ഏകദേശം ഒരു കാപ്പിക്ക് തന്നെ മുന്നൂറും നാനൂറൊക്കെ വില വന്നു. സാധാരണ കടയിലാണെങ്കിൽ ഒരു ഇരുന്നൂറ്, അതിന് പകരം മുന്നൂറ് നാനൂറ്. ആ ഒരു ഡിഫറൻറ്റ് എൻജോയ് ചെയ്യാൻ. ഇനി ഈ ഒരു നമ്പറാണ് നമ്മളെ വിളിക്കുന്നത് ഔട്ട് സൈഡിൽ. പുറത്ത് നമുക്ക് കാത്തിരിക്കാം. ഓക്കെ, പുറത്ത് പോവാ, പുറത്ത് പോവാ. ഇത് ഇതുപോലത്തെ കാർഡുകൾ പുറത്തുണ്ട് കേട്ടോ, പുറത്തും വെച്ചിട്ടുണ്ട്. ഒരു പുതിയ കോൺസെപ്റ്റ്, ഒരു സംശയവുമില്ല. ഇവിടെയുള്ള എല്ലാ പ്രൊഡക്റ്റുകളും ഇങ്ങനെ ഒരു കാർഡാക്കുക, ഇവിടുന്ന് കാർഡ് എടുക്കണ്. ഇതൊരു മെനു ആണ്, അവിടെ കൊടുക്കണ്, സാധനം മേടിക്കണം. ഇനി പുറത്ത് പോയി നോക്കാം, നമുക്ക് നമ്മുടെ സാധനം കൊണ്ട് വരും.
വളരെ വ്യത്യസ്തമായാണ് ഇതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. അതിലേക്കുള്ള ഡോറിന് പോലും വെറൈറ്റി. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഫോട്ടോക്ക് വേണ്ടി മറ്റൊരു സംഭവം ഇവിടെ. എന്നിട്ട് ഒരു ഉടാങ്കുടുക്കിലെ ഒരു വല്ലാത്തൊരു പഴയ ഗല്ലിയിൽ നിന്നിട്ട് ആണിപ്പോൾ ഇത് വാങ്ങണത് തന്നെ. ഇതാ അവർക്കൊക്കെ കിട്ടി. ആ ആ ക്ലോസ് ചെയ്യാൻ പോയിട്ടുണ്ട്. ഒക്കെ ഇപ്പം എന്തിനാന്ന് ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല. ഇത്രയധികം സെൽഫി അടിക്കാനാവും. ഓ അത് ശരി. ഇങ്ങനെ ഓരോ സെൽഫി ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യുക, അതിനു വേണ്ടി തന്നെയാണത്. കൊള്ളാം. എവിടെയാണോ ഒരു വെറൈറ്റി ഉള്ളത് അവിടെ ജനങ്ങൾ വന്ന് അത് എൻജോയ് ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. ഇപ്പം ഇതിപ്പോൾ എന്തിനാണാവോ? ഇതിപ്പോൾ എന്തിനാണ്? ഏ ഇതിൻ്റെ ആവശ്യം എന്താ? നല്ലൊരു പൈസ കൊടുത്തിട്ട് ഈ സ്ട്രീറ്റിൽ വന്നിട്ട് വരി നിൽക്കേണ്ട ഒരവസ്ഥ, അതും വെയിലും കൊണ്ട്. എത്ര നല്ല എ സി ഹോൾ അവിടെ ഉണ്ടായിട്ടും കാപ്പിക്ക് കാത്തിരിക്കുന്നത് കണ്ടില്ലേ? ഞാനടക്കേ. കിളിവാതിൽ തുറന്നു. ഓരോ തവണയും ഗ്ലൗസ് മാറുന്നുണ്ടല്ലോ. തരുന്ന ആൾ മുഖം കാണിക്കണില്ല. ഇത് ഇത് ഏതാണെന്ന് നോക്കണം, നോക്കി അറിയില്ല ഇത് ഏതാണെന്നുള്ളത്. ആ ഒന്ന്. അപ്പൊ ഈ ഒരു ചെറിയ ഒരു ചേഞ്ചസിന് വേണ്ടി സാധാരണ ഒരു എട്ടോ പത്തോ കൊടുത്താൽ കിട്ടുന്ന ഇവിടുത്തെ റിങ്കറ്റ് കൊടുത്താൽ കിട്ടുന്ന ചായ നമ്മൾ പതിനാറ് റിങ്കറ്റ കൊടുത്തു. ഏറെക്കുറെ ഒരു അമ്പത് അറുപത് എഴുപത് ശതമാനം അധികം കൊടുത്തു. അപ്പൊ ഇതുപോലത്തെ പല ചേഞ്ചസും നാട്ടിൽ കൊണ്ടുവന്നാൽ ആളുകൾ വരും. പക്ഷെ എല്ലാ ആറുമാസം ഇതുപോലെ പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരണം. അപ്പോഴാണ് വീണ്ടും വീണ്ടും അവിടേക്ക് വരിക. ഇനി ഞങ്ങൾ ഇവിടെ വരില്ല എന്ന് തീരുമാനിച്ചു. കാരണം ഇത്രയും കൊടുത്ത് ഇനി കുടിക്കില്ല തന്നെ. പക്ഷെ വരും, പുതിയ പുതിയ ആളുകൾ വരും. അങ്ങനെ പുതിയ കാഴ്ചകൾ പുതിയ കോഫി സെന്ററോടെ വീണ്ടും കാണാം. മലേഷ്യയിൽ നിന്ന് Hamza Anchumukkil.